അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കണമെന്ന് ഉണർത്തുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു മനുഷ്യനും യഥാർത്ഥ വിശ്വാസിയായി തീരണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് അഥവാ അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല എന്ന അടിയുറച്ച വിശ്വാസവും പ്രഖ്യാപനവും ഉണ്ടാകുമ്പോഴാണ് ഒരാൾ യഥാർത്ഥത്തിൽ മുസ്ലിമായി തീരുന്നത്. ഇതിൻ്റെ കൂടെ രണ്ടാമതായി ഈ കലിമത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും ആ പ്രവാചകൻ ജീവിതത്തിൻ്റെ മാതൃകയാക്കുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുസ്ലിമായി തീരുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെയാണ്? നമുക്ക് സ്നേഹത്തിന് ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. നമ്മുടെ കുടുംബം, സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, ഇവരെയൊക്കെ നമ്മൾ സ്നേഹിക്കാറുണ്ട്. എന്നാൽ ആ സ്നേഹത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. ഒരു പരിധിയുമില്ലാത്ത സ്നേഹം, ഒരു നിബന്ധനയുമില്ലാത്ത സ്നേഹം, അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു വിശ്വാസിക്ക് ഉണ്ടാവേണ്ടത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലാ യുഅ്മിനു അഹദുക്കും ഹത്ത അകുന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും മറ്റെല്ലാവരെക്കാളും ഞാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവനായി തീരുന്നത് വരെ നിങ്ങളാരും വിശ്വാസികളായി തീരുകയില്ല എന്നത്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ആ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? നമുക്ക് പലരെയും സ്നേഹിക്കുന്നതിൻ്റെ മാതൃക നമ്മുടെ മുന്നിലുണ്ട്. രാഷ്ട്രീയ നേതാക്കളെ, അതുപോലെ തന്നെ സാംസ്കാരിക നേതാക്കളെ ഒക്കെ നമ്മൾ സ്നേഹിക്കാറുണ്ട്. ആ സ്നേഹമൊക്കെ അവരോടുള്ള സ്നേഹപ്രകടനത്തിൽ മാത്രം പരിമിതമാണ്. എന്നാൽ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത് ജീവിതത്തിൽ പ്രവാചകനെ അനുവർത്തിച്ചുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ജീവിതത്തിൻ്റെ ഏതേത് മേഖലയിൽ എങ്ങനെയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടോ അത് അതേപോലെ പകർത്തുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മുസ്ലിമായി തീരുന്നത്. നമുക്ക് രാഷ്ട്രീയ നേതാക്കളെയും സാംസ്കാരിക നേതാക്കളെയൊക്കെ സ്നേഹിക്കാൻ അവരുടെ ഏതെങ്കിലും വിശേഷ ദിവസങ്ങളിൽ അവരോട് സ്നേഹപ്രകടനങ്ങൾ നടത്തിയാൽ മതിയാകും. എന്നാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ടല്ല, മറിച്ച് ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും നമുക്ക് പലപ്പോഴും നമ്മുടെ നാട്ടിൽ പല സഹോദരങ്ങളും നബിദിനം എന്ന് പറഞ്ഞുകൊണ്ട് പല ആഘോഷങ്ങളും പലതും കാട്ടിക്കൂട്ടുന്നു. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനെ സ്നേഹിക്കുവാൻ ഒരു പ്രത്യേകമായ ദിവസമോ അല്ലെങ്കിൽ ആ പ്രവാചകൻ ജനിച്ച ദിവസം എന്തെങ്കിലും ഒരു പ്രത്യേക പ്രോഗ്രാം സംഘടിപ്പിക്കുകയോ ചെയ്യുന്നത് ഇസ്ലാമിൻ്റെ മാതൃകയിലുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതാരാണ്? മഹാന്മാരായ ഖലീഫമാർ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും. 40 വർഷത്തിലേറെ ഇസ്ലാമിക ലോകത്ത് ഭരണം നടത്തിയിട്ടുള്ള ഈ ഖലീഫമാർ ആരെങ്കിലും ഈ 40 വർഷത്തിൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമാണ് റബിയുൽ അവ്വൽ 12, അതുകൊണ്ട് അന്ന് എന്തെങ്കിലും ഒരു പ്രത്യേകമായ പ്രോഗ്രാം സംഘടിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. മറിച്ച് മഹാന്മാരായ സഹാബത്ത് ചെയ്തിരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ മൻ ഇത്തബഅ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി വകാന മഈ ഫിൽ ജന്ന, എൻ്റെ സുന്നത്ത് ആര് പിൻപറ്റിയോ അവന് എന്നെ സ്നേഹിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കും, എൻ്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ആ സ്വഹാബത്ത് ചെയ്ത ആ മാതൃകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുവാനുള്ള നമ്മുടെ മാർഗം എന്നത് നാം തിരിച്ചറിയുക. മറ്റ് സ്നേഹപ്രകടനങ്ങൾ അത് ഭൗതികമാണ്, മറ്റ് മതങ്ങളിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ കടമെടുത്തുകൊണ്ടാണ് അത്തരം സ്നേഹപ്രകടനങ്ങളും ജന്മദിനങ്ങളും ഘോഷയാത്രകളും എല്ലാം സംഘടിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഒന്നുകൂടി സൂക്ഷിക്കുക, പ്രവാചകൻ പ്രവാചകനാണ്, മാതൃകാ പുരുഷനാണ്, നമുക്ക് ജീവിതത്തിൽ അങ്ങേയറ്റം സ്നേഹിക്കപ്പെടേണ്ടവരാണ്. പക്ഷേ ആ പ്രവാചകനോട് പ്രാർത്ഥിക്കുന്ന, ആ പ്രവാചകനെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേടാൻ പാടില്ല. യഥാർത്ഥ മുസ്ലിമീങ്ങളായി അള്ളാഹുവിൻ്റെ റസൂലിനെ യഥാവിധി സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിലാവാൻ നാം ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.